KERALA ത്തിൽ നിന്നുള്ള BJPയുടെ ഏക ലോക്സഭാംഗവും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് ഇന്ന് തിരുവനന്തപുരം BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വച്ച് നടത്തിയ സ്വീകരണമാണ് എങ്ങും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സ്വീകരണം ചർച്ചയായത് അതിലെ പ്രവർത്തകരുടെ പങ്കാളിത്തമോ ആവേശമോ കൊണ്ടല്ല, പകരം നേതാക്കളുടെ, പ്രധാനപ്പെട്ട നേതാക്കളുടെ അസാന്നിധ്യം കൊണ്ടാണ് ആ സ്വീകരണം ചർച്ചയാകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി KERALA ത്തിൽ നിന്നുള്ള അവരുടെ ആദ്യത്തെ ലോക്സഭാംഗമാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. എന്നിട്ടും BJPയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ BJPയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് VV Rajesh അവിടെ ഉണ്ടായിരുന്നില്ല എന്നത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത് മറ്റ് മുതിർന്ന നേതാക്കളായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്കറിയാം, സുരേഷ് ഗോപി മത്സരിക്കുന്ന ഘട്ടത്തിൽ തന്നെ സുരേഷ് ഗോപിയെ തൃശൂരിൽ ഔദ്യോഗിക വിഭാഗം പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ആദ്യം ഉന്നയിക്കുന്നത് BJPയുടെ സഹയാത്രികനും സർവ്വ ചാനൽ ചർച്ചകളിലും വന്നിരുന്ന BJPയെ ന്യായീകരിക്കുന്ന നിരീക്ഷകനുമായ ശ്രീജിത്ത് പണിക്കരാണ്. അതിൻ്റെ പേരിൽ ശ്രീജിത്ത് പണിക്കരും K SURENDRAN ഉം തമ്മിൽ ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്ന ശേഷം പരസ്പരം കൊമ്പ് കോർക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതേ ഔദ്യോഗിക വിഭാഗത്തിൽ K SURENDRAN ഉം വി മുരളീധരനും നേതൃത്വം കൊടുക്കുന്ന ഔദ്യോഗിക വിഭാഗത്തിലെ ഭാഗമായ വ്യക്തിയാണ് ഈ VV Rajesh എന്ന് പറയുന്നത്. ആ VV രാജേഷിന്റെ അസാന്നിധ്യമാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം george kurian എന്ന ഔദ്യോഗിക വിഭാഗത്തിന്റെ നോമിനിയായ കേന്ദ്ര സഹമന്ത്രിക്ക് BJP ഒരു സ്വീകരണം എറണാകുളത്ത് ഒരുക്കിയിരുന്നു. ആ സ്വീകരണത്തിന്റെ തുടക്കം മുതൽ, george kurian കാറിൽ നിന്നിറങ്ങുന്നത് മുതൽ അവസാന വ്യക്തി യോഗത്തിൽ പ്രസംഗിക്കുന്നത് വരെ BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജായ BJP Keralam ഫേസ്ബുക്കിൽ ലൈവായി നൽകിയിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ സ്വീകരണം നടന്നതായി പോലും ഈ ഫേസ്ബുക്ക് പേജ് അറിഞ്ഞ മട്ടില്ല. സുരേഷ് ഗോപിയെ കുറിച്ചൊരു പോസ്റ്റില്ല, ഒരു ലൈവില്ല, ഒരു തരത്തിലുള്ള പ്രചരണങ്ങളുമില്ല. തികച്ചും ശാന്തമെന്ന് തന്നെ പറയാം. അതായത് KERALA ത്തിലെ BJPയിലെ വിഭാഗീയത വീണ്ടും ഒരു തവണ കൂടി മറനീക്കി പുറത്തു വരികയാണ്. പരസ്യമായി ഔദ്യോഗിക വിഭാഗമെന്നും കൃഷ്ണദാസ് വിഭാഗമെന്നും BJP തിരിയുകയാണ്. കേന്ദ്രമന്ത്രിമാർ പോലും, രണ്ട് കേന്ദ്ര സഹമന്ത്രി പദവിയാണ് KERALA ത്തിൽ നിന്നുള്ള BJP നേതാക്കൾക്ക് ഇത്തവണ ലഭിച്ചത്. ഒന്ന് സുരേഷ് ഗോപി, മറ്റൊന്ന് george kurian. അതിൽ സുരേഷ് ഗോപിയുടെ ക്യാബിനറ്റ് പദവി അട്ടിമറിക്കാൻ ശ്രമിച്ചത് KERALA ത്തിലെ ഔദ്യോഗിക വിഭാഗമായിരുന്നു എന്നൊരു ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അവരുടെ നോമിനിയായാണ് george kurian കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് എത്തിയത് എന്നുള്ള വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ സുരേഷ് ഗോപി KERALA ത്തിലെ BJP ഔദ്യോഗിക നേതൃത്വവുമായുള്ള അകൽച്ച വർദ്ധിക്കുകയാണ് എന്ന കാര്യം പകൽ പോലെ വ്യക്തമാകുന്നു. എന്തായാലും KERALA ത്തിലെ BJP പ്രവർത്തകരും നേതാക്കളും ഒരേ സ്വരത്തിൽ എല്ലാ വിഭാഗീയതയും മറന്ന് സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, സുരേഷ് ഗോപി തൃശ്ശൂർ അങ്ങ് എടുത്തു എന്ന്. പക്ഷേ ശരിക്കും സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുകയായിരുന്നില്ല. കോൺഗ്രസ് ഒരു താലത്തിൽ തൃശ്ശൂർ വച്ച് അത് സുരേഷ് ഗോപിക്ക് സമ്മാനിക്കുകയായിരുന്നു. വോട്ട് വിഹിതം പരിശോധിക്കുമ്പോൾ അത് പകൽ പോലെ വ്യക്തമാകുന്നൊരു കാര്യമാണ്. UDFന് 2019 TN Prathapan മത്സരിക്കുമ്പോൾ ലഭിച്ചതിൻ്റെ നിന്നും 86,000-ലേറെ വോട്ട് കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഒന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ മണ്ഡലം പിടിച്ചെടുത്ത UDFന് ഇത്തവണ 86,000-ലേറെ വോട്ട് കുറഞ്ഞപ്പോൾ ആ 86,000-ത്തോളം വോട്ട് ലഭിച്ചിരിക്കുന്നത് സാക്ഷാൽ സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപി കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് നിന്നിടത്ത് നിന്നും അദ്ദേഹത്തെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത് ഈ UDF വോട്ടിലെ ചോർച്ചയാണ് എന്നത് വ്യക്തമാണ്. കാരണം CPIയുടെ വോട്ട് കഴിഞ്ഞ തവണ രാജാജി മാത്യൂസ് മത്സരിച്ചതിനേക്കാൾ 16,000-ലേറെ വോട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വോട്ട് നഷ്ടവും വോട്ട് ചോർച്ചയും തൃശ്ശൂരുണ്ടായത് UDFിനാണ് എന്നത് വ്യക്തമാണ്. UDFന്റെ വോട്ട് ഒരു ബ്ലോക്കായി സുരേഷ് ഗോപിക്ക് പോയപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ വിജയിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും വിജയിച്ച സുരേഷ് ഗോപിയെ അങ്ങനെ അങ്ങൊരു മഹാനേതാവായി വളർത്താൻ KERALA ത്തിലെ BJPയുടെ ഔദ്യോഗിക നേതൃത്വം തയ്യാറല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സുരേഷ് ഗോപിക്കൊരുക്കിയ സ്വീകരണത്തിലെ ഈ നേതാക്കളുടെ അസാന്നിധ്യം എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിക്ക് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നൽകിയ സ്വീകരണത്തിൽ ജില്ലാ പ്രസിഡന്റായ VV Rajesh പോലും പങ്കെടുത്തിരുന്നില്ല എന്നത് BJPയുടെ വിഭാഗീയത ഏത് നിലയിലേക്ക് വളർന്നിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ്.